ഹായ്. ഞാനിങ്ങനെ ആരും വന്നില്ലല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ മാറിയോ ചേച്ചി നാട്ടിലെ? നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഹായ് അർജുൻ, എന്തൊക്കെയുണ്ട് വിശേഷം? തറവാട്ടിലാണല്ലേ? ഓ ശരി. ഇന്നെന്താ വിശേഷം? ആരുടെയും ബർത്ത്ഡേയോ എന്തെങ്കിലും സംഭവം ഉണ്ടോ? മഴയുണ്ടോ? മഴയൊക്കെ മാറിയോ? ഫുഡ് കഴിച്ചില്ല അർജുൻ? ഫുഡ് കഴിക്കാൻ സമയമായില്ല. ഞാൻ വന്നു, ഇപ്പോൾ ഹാപ്പിയായില്ലേ? പിന്നെ ഭയങ്കര ഹാപ്പിയായി. സാറതെ ഒരു ഹായ് പറയും മോളെ.
ഹായ്.
ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നാണേ. അപ്പൊ ഞാൻ ചിപ്സ് വാങ്ങിച്ചിട്ട് വന്ന് സാറത് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ചാര ചാച്ച ചാര കാക്കി കേക്ക് ചോദിച്ചു.
ഉം. ഉം. കപ്പ് കേക്ക് വാങ്ങിച്ചു. ശരി ശരി, പോയി അവിടെ നിന്ന് ടി വി കണ്ടോട്ടാ. ഓക്കെ.
എന്നിട്ട് എന്നിട്ട്
ആ, എന്നിട്ടൊന്നുമില്ല, പൊക്കോ, പോയി ടി വി കണ്ടോ.
കാക്കി കേക്ക് ചോദിച്ചു, എല്ലാം വീച്ചു.
ശരി.
മതിയോ?
ആ മതി മതി, പൊക്കോ.
ബൈ.
ബൈ.
അമ്മ രാവിലെ വിളിച്ചു തരണേ.
നാളെ മേടിച്ചു തരാം. അറിയില്ല അർജുൻ, മമ്മി വരുമോന്ന് അറിഞ്ഞൂടാ കേട്ടാ. ചിലപ്പോൾ കയറുമായിരിക്കും, ഒന്നുമില്ല, എന്നും പോകും. ഓ ശരി ശരി, അങ്ങനെയല്ലേ. Okay okay okay. ആ ശരി ചേച്ചി, ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞങ്ങളിതാ ഇപ്പോൾ ഒന്ന് പുറത്ത് പോയി മീനൊക്കെ വാങ്ങിച്ചു. നാളത്തേക്കിന് മീനൊന്നും ഇല്ലായിരുന്നു, അപ്പം എന്തെങ്കിലും മീൻ മേടിക്കണമായിരുന്നു. അപ്പം മീനൊക്കെ പോയി വാങ്ങിച്ചു, അയല വാങ്ങിച്ചു കേട്ടോ. അപ്പം വറക്കാൻ വേണ്ടി ഞാൻ എല്ലാം അരച്ച് പുരട്ടി സെറ്റാക്കി വെച്ചു. പിന്നെ കുറച്ച് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വന്നു ഇരിക്കണു. പിന്നെ വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ.
ചാര ചായ തട്ടി വീണു.
ആരും തട്ടി വീണു. ആ സാറക്കുട്ടി ഇടയ്ക്കൊന്ന് തട്ടി വീണു. അത് ഓടി അങ്ങോട്ട് പോയതാ അല്ലേ?
ആ
മദീനയ്ക്കകത്തോട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു, ചെറുതായിട്ടൊന്ന് വീണ്.
ഉം.
കുഴപ്പമില്ല. ഹായ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ ആയി ചേട്ടാ.
പിന്നെ പിന്നെ വേറെ എന്തൊക്കെയാണ്? വേ-
അമ്മ അത് തരണം.
അതെടുത്തു. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. താഴെ ഇടല്ലേ. ഓക്കെ. ഹായ് സാറ.
അത് ഇന്നാ.
സാറ ഇവിടെ ഉണ്ട് കേട്ടോ. സാറ ഇങ്ങനെ ഓരോ പരിപാടിയില്ല. സാറക്കുട്ടി ഉം, കൈ എടുക്ക്.
ആ.
ഒരു ഹായ് പറ എല്ലാവർക്കും.
ആയ്.
എല്ലാവർക്കും സുഖമാണോ ചോദിക്ക്.
ആയ്.
ആ ഹായ് ഹായ്. സുഖമാണോ ചോദിക്ക്.
ചോറായോ?
സുഖമാണോ? ഉം, മതി, എന്നാ കൊണ്ടുപോയി കളിച്ചോട്ടാ. ഓക്കെ. അപ്പൊ സാറക്കുട്ടി പോയി. ഇനി ഇവിടെ നിർത്തിയാ ചുമ്മാ അതും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പൊ പിന്നെ അവളെ പറഞ്ഞയച്ച്. ഇപ്പൊ വരുമായിരിക്കും, അങ്ങനൊന്നുമില്ല, ഇപ്പൊ തന്നെ ഓടി വരും. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങൾ? വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ്? എല്ലാം എനിക്കൊന്നും ഇന്ന് നാട്ടിൽ മഴയൊന്നും ഇല്ലെന്ന് തോന്നല്ലയോ? വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ ഇന്നൊരു ചെറിയൊരു വെയിലൊക്കെ വന്നെന്നുള്ള ഒരു അന്തരീക്ഷമാണ്. എപ്പോൾ വേണേലും മാറി മറിയാം. പിന്നെ ഇവിടെ നാഷണൽ ഡേയും പിന്നെ ക്രിസ്മസിൻ്റെ ഒക്കെ ഭയങ്കര ഞങ്ങൾ പുറത്തോട്ട് പോയിട്ട് ഭയങ്കര ലൈറ്റിങ്ങും പിന്നെ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ, പിന്നെ ഇപ്പം നാഷണൽ ഡേ ആയതുകൊണ്ട് പിന്നെ കുറേ ഫ്ലാഗ്, അങ്ങനെ കുറേ റോഡുകളൊക്കെ ലൈറ്റ്, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളായിരുന്നു. കുറച്ച് നേരം സാറക്കുട്ടി ഞാനും അവിടെ നിന്ന് കണ്ടു. പല വീടുകളിലൊക്കെ ഫ്ലാറ്റിലൊക്കെ ഒരുപാട് ലൈറ്റൊക്കെ ഇട്ടിട്ട് ട്രീയും സ്റ്റാറും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ബാൽക്കണി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്റ്റാർ ഒന്നും ഇടാൻ പറ്റത്തില്ല. ഞങ്ങൾ ട്രീ വെച്ചിട്ടുണ്ട്. അപ്പം ബാൽക്കണി ഇല്ലാത്തതുകൊണ്ട്, അപ്പം ബാൽക്കണിയൊക്കെ ഉള്ള വീടുകളിൽ സ്റ്റാറൊക്കെ ഇട്ടേക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
അമ്മ അത് അതോ
അപ്പം ഞങ്ങളും സാറക്കുട്ടിയും കൂടെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ അത് നോക്കി നിന്ന് എന്നിട്ടാണ് കയറി വന്നത്.
നീ അത് നീ അത് ആപ്പിൾ.
പിന്നെ അയ്യോ ആരും എന്താ ഒന്നും പറയാത്തെ?
അത് ഊ ഊ അത് അത് തീ.
ഞാനിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പറയൂ, അതോ മെസ്സേജ് വരാത്താണോ?
അത് ആപ്പിൾ. അത് അത് മാങ്കോ.
ഞാൻ നോക്കട്ടെ.
അത് തീ.
എനിക്ക് അങ്ങനെ ഇടയ്ക്ക് പ്രശ്നമുണ്ട്, ചിലപ്പോൾ എനിക്ക് മെസ്സേജുകൾ വരത്തില്ല, എന്തെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കും.
അത് മാങ്കോ.
അതോ നിങ്ങൾ അയക്കാത്താണോ?
അത് നീ. അത് അത് മാങ്കോ. അതെന്താ?
അത് സാറക്കുട്ടി പറയാം ഗ്രീൻ കളർ.
നീ തര. അതോ
അതൊക്കെ പിന്നെ പറയാം.
അതോ അത് നമ്മേ അത് ഏയ് അത് നമ്മേ
അയ്യോ ഇവിടെ മെസ്സേജ് വരുന്നുണ്ട് കേട്ടാ.
ഞാനിപ്പോഴാണ് ഇത് കണ്ടത്. എനിക്ക് അപ്പോളേ തോന്നിയിരുന്നു, അതാ ഞാൻ പിന്നെ വേറെ ഫോൺ എടുത്ത് നോക്കിയത്. മെസ്സേജുകൾ വരുന്നുണ്ട്. എന്തായാലും വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നോക്കട്ടെ മെസ്സേജുകൾ എന്തായി എന്നുള്ളത്. അയ്യോ. ഗോപാൽ പി ഹായ്, ശ്രീകാന്ത് നമസ്കാരം. എനിക്കിവിടെ മെസ്സേജ് വരുന്നില്ല കേട്ടോ, ലൈവിൽ പൊക്കോണ്ടിരിക്കുന്ന ഫോണിൽ മെസ്സേജ് വരുന്നില്ല. അപ്പം ഞാൻ മറ്റേ ഫോൺ എടുത്തിട്ട് മെസ്സേജ് വായിക്കുവാണേ. നമ്മുടെ സിറ്റി ചേട്ടൻ എന്തുണ്ട് സാറാ ദുബായിൽ എന്തുണ്ട് വിശേഷം ചേട്ടാ? ഇങ്ങനൊക്കെ പോകുന്നു. നാഷണൽ ഡേ, ക്രിസ്മസ്, അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കും ബഹളങ്ങളും ലൈറ്റിങ്ങും ഒക്കെ ഉണ്ട്. ശ്രീകാന്ത് എന്ത് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് പുറത്ത് പോയിട്ട് വന്നതാണ് കേട്ടോ. പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. ഉം, ദുബായ് തൃശ്ശൂർ പൂരം കാണാൻ പോയി. പോയില്ല ചേട്ടാ, ഹസ്ബൻഡിന് ഇവിടെ അവധിയില്ലായിരുന്നു. ഇന്നലെയായിരുന്നു കേട്ടോ, രണ്ടാം തീയതി ആയിരുന്നു. അപ്പൊ ഇവർക്ക് അവധിയില്ലല്ലോ, അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാനായിട്ട് പാടാ, വേറെ ആരും ഇല്ല. ഉം, അപ്പൊ പിന്നെ പുള്ളിയില്ലാതെ നമ്മളെങ്ങനെ തന്നെ പോകുന്നത്? അപ്പൊ അത് കാരണം വേണ്ടാന്ന് വെച്ചു. അതാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് വേറെ വർത്തമാനം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നുണ്ടോ സുരേഷ് സിക്ക്? സുഖം. ഞങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ല, മെസ്സേജ് വരുന്നില്ല ശ്രീകാന്ത്, ഇതിൽ മെസ്സേജ് വരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ മറ്റേ ഫോൺ നോക്കുകയാണ്. ഉം. പിന്നെന്താണ്? Hello hi Suneesh Kannada. Okay, അപ്പോൾ എന്നാൽ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ കയറാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെ പിന്നെ ഞാൻ ഇങ്ങനെ വായിച്ചു തുടങ്ങി, ജസ്റ്റ് വന്നല്ലേ ഉള്ളൂ, എട്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അല്ലെ പിന്നെ ഞാൻ ഇങ്ങനെ ഇത് നോക്കി അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പം ഞാൻ ഒന്നും കൂടെ കയറാം കേട്ടോ. അപ്പോൾ വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ പുതിയ ആൾക്കാരൊക്കെ. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ഒന്നും കൂടെ കയറാം.